ഒരാളെ ഞാൻ വിശ്വസിച്ചു, നിങ്ങൾ കാലുവാരുന്ന ഒരാൾ, എല്ലാവരും വാരുന്നല്ല, അതൊരു കലയും ശാസ്ത്രവുമായി കൊണ്ടു നടക്കുന്ന ഒരു കുറച്ചാളിവിടെയുണ്ട്.
മുതിർന്ന CPM നേതാവ് മുൻ മന്ത്രി G. സുധാകരൻ രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. CPMന്റെ കടക്കൽ തന്നെ വെട്ടിക്കൊണ്ട് അടിവേരിളക്കുന്ന നിലപാടുകൾ വ്യക്തമാക്കിക്കൊണ്ട് സുധാകരൻ രംഗത്തിറങ്ങിയതോടെ Pinarayi വിജയനും MV ഗോവിന്ദനും CPMനും വീണ്ടും ചോദ്യങ്ങൾ. പാർട്ടിയെ പലവട്ടം G. സുധാകരൻ എന്ന കറകളഞ്ഞ നേതാവ് തിരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതിന്റെ തുടർച്ചയായി ആരാണ് കാല് വാരുന്നതെന്നും എന്താണ് സംഭവിക്കുന്നതെന്നും അടിവരയിട്ട് പറഞ്ഞിരിക്കുകയാണ് G. സുധാകരൻ. കായംകുളത്ത് തോറ്റത് കാല് വാരിയതുകൊണ്ട് 300 വോട്ട് മറിഞ്ഞുവെന്ന വെളിപ്പെടുത്തലുമായി G. സുധാകരൻ രംഗത്ത് വന്നതോടെ CPMനുള്ളിൽ വീണ്ടും ചോദ്യങ്ങൾ. ആലപ്പുഴയിലെ കായംകുളത്ത് മത്സരിച്ചപ്പോൾ ചിലർ കാല് വാരിയെന്ന് വെളിപ്പെടുത്തി മുൻ മന്ത്രിയും മുതിർന്ന CPM നേതാവുമായ G. Sudhakaran. 2011-ൽ കായംകുളത്ത് താൻ തോറ്റത് കാലുവാരിയതുകൊണ്ടാണ്. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറിയായ CPM നേതാവ് KK Chellappan തനിക്കെതിരെ നിന്ന് വോട്ട് നൽകരുതെന്ന് പറഞ്ഞു. 300 വോട്ടാണ് ആ ഭാഗത്ത് മറിഞ്ഞതെന്നും സുധാകരൻ പറഞ്ഞു. പുറകിൽ കഠാര ഒളിപ്പിച്ച് പിടിച്ചു കുത്തുന്നതാണ് പലരുടെയും ശൈലി. മനസ്സ് ശുദ്ധമായിരിക്കണം, അതാണ് ഇടതുപക്ഷമെന്നും സുധാകരൻ പറഞ്ഞു. PA Haris foundation സംഘടിപ്പിച്ച PA Haris അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് സുധാകരന്റെ വെളിപ്പെടുത്തൽ. കാലുവാരൽ കലയും ശാസ്ത്രവുമായി കൊണ്ടു നടക്കുന്ന കുറച്ചാളുകൾ ഇവിടെയുണ്ട്. അതെപ്പോഴുമുണ്ട്, ഇന്നലെയുമുണ്ട്, നാളെയും ഉണ്ടാവുമെന്ന് സുധാകരൻ പറഞ്ഞു.